Hello dears, welcome to my YouTube channel. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ ഞങ്ങളിന്ന് ചെറിയൊരു ഔട്ടിങ് പോവുകയാണേ. ദച്ചൂസ് കുറേ നാളായിട്ട് പറയുവാണ് അവൾക്ക് ബീച്ചിൽ പോകണം, ബീച്ചിൽ പോകണം. ബീച്ചിൽ ഓൾറെഡി ഇവൾ മുന്നേയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും ഇച്ചിരി പ്രായമായതിനു ശേഷം ഇതിപ്പോൾ ആദ്യമായിട്ടായിരിക്കും പോകുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും കിച്ചൂട്ടനും കിച്ചൂട്ടൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഞങ്ങൾ നേരെ ശംഖുമുഖത്തേക്ക് പോവുകയാണ് കേട്ടോ. വൈകിട്ടോടു കൂടിയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. ഒരു നാലു മണിക്കായിരുന്നു പ്ലാനിങ്. പക്ഷേ ഞങ്ങളുടെ പ്ലാനൊക്കെ തെറ്റിപ്പോയി. നമുക്ക് കുറച്ച് ലേറ്റായി പോയിട്ടാണ് കേട്ടോ ശംഖുമുഖത്തെത്തിയത്. അപ്പോഴത്തേന് ഇരുട്ടി തുടങ്ങിയിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേന് എൻ്റെ ചെരുപ്പൊക്കെ പൊട്ടി. പിന്നെ അവിടെ കണ്ടൊരു വേസ്റ്റ് ബോക്സിനകത്ത് ചെരുപ്പൊക്കെ ഇട്ടിട്ട് ചെരുപ്പില്ലാതെ നടന്നു പോവുകയാണേ. എല്ലാവരും കളിയാക്കുമായിരുന്നു. പിന്നെ ബീച്ചായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അതിന് വേണ്ടിയിട്ട് ഇടാത്ത വന്നതെന്ന് എല്ലാവരും വിചാരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മാനം പോവാതെ രക്ഷപ്പെട്ടു കേട്ടോ. നല്ല ലേറ്റായതുകൊണ്ട് തന്നെ ഇനിയിപ്പം ബീച്ചിലോട്ടൊക്കെ ഇറങ്ങാൻ പറ്റുമെന്ന് തന്നെ ഡൗട്ടാണേ. അവിടെ ചെന്നത് ഞെട്ടിപ്പോയി കേട്ടോ. അത്രയ്ക്ക് തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്, മക്കളും ഇത്തിരി പ്രായമായവരും ഒക്കെ ആയിട്ട് കാറ്റ് കൊള്ളാനൊക്കെ വന്നിരിക്കുന്നവർ. സത്യം പറഞ്ഞാൽ മാസത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെയൊക്കെ പോയിരിക്കുന്നത് ഭയങ്കര റിലാക്സേഷൻ ആയിരിക്കും അല്ലേ. കുഞ്ഞുമക്കൾക്ക് ഒരു സന്തോഷമായിരിക്കും ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ഔട്ടിങ്ങൊക്കെ കൊണ്ടുപോകുന്നത് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല ഇരുട്ടും വീണു. അതുകൊണ്ട് തന്നെ ലൈഫ് ഗാർഡ് വന്നിട്ട് ആരും ഇറങ്ങണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നമുക്ക് കടലിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളത് നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. അമ്പാടി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ടായിരുന്നു, എന്താ സംഭവം, ഇങ്ങനെ വെള്ളം വരുന്നുണ്ട് പോകുന്നുണ്ട്. അമ്പാടിക്ക് വെള്ളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അമ്പാടിക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ കിച്ചൂട്ടൻ്റെ ഫ്രണ്ട് കേട്ടോ. അങ്ങനെ അമ്പാടിക്കുട്ടൻ അവൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരിക്കുവാണേ. പൊതുവിൽ അമ്പാടിക്ക് ആമ്പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മാമ മാമ എന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലിങ്ങനെ ചാടി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ രാത്രിയായതുകൊണ്ട് തന്നെ കുറേ ലൈറ്റ്സും ദേ ഇതുപോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദച്ചൂസിനെല്ലാം കൂടെ വാരി വലിച്ചെടുത്താൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെ ഒരു ചെറിയൊരു തലയിൽ വെക്കുന്ന ഒരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു തലയിലൊക്കെ വെക്കാൻ നേരത്ത്. പിന്നെ കുറച്ച് നേരം അമ്പാടിക്കുട്ടനെ താഴേക്ക് ഇറക്കി നിർത്തി അവനൊന്ന് ഓടിക്കളിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പിന്നെ മണലായത് കാരണം വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ലൈറ്റൊക്കെ ഇട്ട് കുറേ നേരം ഇങ്ങനെ ഷോ ഒക്കെ കാണിച്ചു. പിന്നെ വേറെ സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തൽക്കാലം ഇതൊരെണ്ണം മതി, ഇതൊരെണ്ണം വെച്ച് കളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനെ പൂശിപ്പിറക്കി കുതിരപ്പുറത്ത് കയറി എന്നോട് കുറേ നേരം പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു അച്ഛനോട് പറയാൻ പറഞ്ഞു. അങ്ങനെ അച്ഛനെ സോപ്പിട്ട് ദച്ചൂസ് കുതിരപ്പുറത്ത് കയറി കേട്ടോ. മുമ്പേയും ദച്ചൂസ് കുതിരപ്പുറത്ത് കയറിയിട്ടുണ്ട്, ഞാനും കൂടെ ഇരുന്നിട്ടാണ്. ഇപ്പോൾ കുറച്ചുകൂടെയൊക്കെ വലുതായില്ലേ, അപ്പോൾ അവൾക്ക് ആ പേടിയൊന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റയ്ക്ക് ഭയങ്കരമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫേസ് മാസ്കൊക്കെ അന്തുചേട്ടൻ ദേ നോക്കി വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടേ. ഈ ഒരു ഫേസ് മാസ്ക് അന്തുചേട്ടൻ ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ അത് വെച്ചോളാൻ പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തൊരു കണ്ണാടിയും കൂടെ വെച്ചാൽ സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ദച്ചൂസ് അതും വെച്ച് കഴിഞ്ഞിട്ട് ദച്ചൂസിന് അത്ര അങ്ങോട്ട് വേണ്ട, ആ മാസ്ക് വേണ്ട, വേറെ സാധനത്തിലൊക്കെ ഇങ്ങനെ പിടിക്കുന്നുണ്ടായിരുന്നേ, അത് മതിയെന്ന് പറഞ്ഞിട്ട്. അപ്പം അന്തുചേട്ടൻ പറഞ്ഞു ഇതല്ലേ മക്കളെ ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നതൊക്കെ പറഞ്ഞു. പക്ഷെ അവള് കേട്ടില്ല. അവള് പിന്നെ അത് മാറ്റിയിട്ട് വേറൊരു സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് അമ്പാടിക്കുട്ടന് വെച്ച് നോക്കി. അമ്പാടിക്കുട്ടൻ കുറച്ച് നേരം ഒന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ തന്നെ എടുത്തങ്ങ് മാറ്റി.
അവൻ അവിടെയൊക്കെ ഒന്ന് നടന്നാൽ കൊള്ളാമെന്നുണ്ട്. അറിയാലോ, നടത്താണ് അമ്പാടിയുടെ മെയിൻ. അങ്ങനെ കുറച്ച് നേരം തറയിറക്കി വിട്ടപ്പോഴത്തേനും അവിടെ പാവകളി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ പോയി കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സമയം അവൻ മിണ്ടാതെ അടങ്ങി ഒരു ബഹളവും ഇല്ലാതെ നിന്നത് ഇത് കണ്ടുകൊണ്ടായിരിക്കണം കേട്ടോ. ഒരുപാട് നേരം അവിടെ നിന്ന് കളിപ്പ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ദച്ചൂസിൻ്റെ നിന്ന് പിടിച്ചു വാങ്ങി ആ സംഭവം ഞാനും ഒന്ന് തലയിൽ വെച്ച് നോക്കി. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഓൾറെഡി ദച്ചൂസിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തതാണേ. ഞാൻ അറിയാതെ അച്ഛനെ സോപ്പിട്ട് വീണ്ടും ഒരു രണ്ടെണ്ണം കൂടെ അവർ വാങ്ങി കഴിച്ചു കേട്ടോ ഐസ്ക്രീം. ഞാൻ പിന്നെയാണത് അറിയുന്നത്. എല്ലാവരും വെച്ചിട്ടുണ്ടല്ലോ, അപ്പം ഞാനും കൂടെ ഒന്ന് വെക്കട്ടെ എന്ന് വിചാരിച്ച് അമ്പാടിക്കുട്ടൻ്റെ തലയിലോട്ടൊന്ന് വെച്ച് കൊടുത്തു. ഇതൊന്നും അവന് അത്ര ഇഷ്ടമല്ല ഇങ്ങനെയൊന്നും വെക്കുന്നത്. വീണ്ടും ദേ അടുത്ത ഐസ്ക്രീമിലോട്ടാണ്. ഞാൻ പറഞ്ഞു ഇനി ഐസ്ക്രീം കുടിച്ച് കുടിച്ച് അത് സ്കൂളിൽ പോകാൻ നേരം നല്ല ചുമ വരും, അപ്പോൾ ഇനി എന്നെ പിടിക്കണ്ട, ടീച്ചേഴ്സിനോട് ഞാൻ പറയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പേടിയാരണം അതങ്ങ് നിർത്തി കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ നേരെ ദേ വെട്ടുകാട് പള്ളിയിലേക്ക് പോവാണ് കേട്ടോ. ശംഖുമുഖത്ത് മുമ്പേ പോയിട്ടുണ്ടെങ്കിലും വെട്ടുകാട് പള്ളിയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. കുറേ നാളായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് എന്തായാലും നമുക്ക് വെട്ടുകാട് പള്ളിയിലും കൂടെ ഒന്ന് പോയി തൊഴാൻ പറ്റി. ഭയങ്കര എന്താ പറയുക, ഒരു പീസ്ഫുൾ മൈൻഡൊക്കെ ആയിരിക്കും അവിടെ പോയി ഇങ്ങനെ കുറേ നേരം നിന്ന്. ആ ചർച്ചിനകത്തൊക്കെ പോയിരുന്നപ്പോഴത്തേനും ഭയങ്കര എന്താ പറയുക, ഒരു എന്തോ ഒരു സമാധാനം പോലെയാണ് കേട്ടോ അതിനകത്ത് കയറിയിരുന്നപ്പോഴൊക്കെ. ഇത് അവിടുത്തെ ഒരു മ്യൂസിയമാണ് കേട്ടോ. ഫുള്ള് അതിനകത്ത് ഫുള്ള് എ സി ആണേ. അപ്പോൾ ഈ കാണുന്നതൊക്കെ അതിലിങ്ങനെ വെച്ചിട്ടുണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. കൂടാതെ കുറേ കാണാനുള്ള കുറേ ഇതും അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട്, ഫുള്ള് തണുപ്പാണേ അതിനകത്ത്. കിച്ചു അവനെ കണ്ടാൽ പിന്നെ കിച്ചു അവൻ്റെ അടുത്ത് അമ്പാടിക്കുട്ട ഇരുന്നോളുവേ. അതുകൊണ്ട് വന്ന വഴി മൊത്തം കിച്ചു മാമനും കിച്ചു മാമൻ്റെ ഫ്രണ്ടുമായിട്ടൊക്കെ ഇങ്ങനെ മാറി മാറി എടുക്കുന്നുണ്ടായിരുന്നതുകൊണ്ട് എനിക്കൊന്ന് കുറച്ച് ജോലിയൊന്ന് കുറഞ്ഞു കിട്ടി കേട്ടോ. പിന്നെ നല്ല ലേറ്റായത് കാരണം എനിക്ക് ചർച്ചിനകത്ത് കുറച്ച് നേരം ഇരിക്കാൻ പറ്റിയുള്ളൂ. കുറേ നേരം ഇരിക്കണമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു ചർച്ചിനകത്ത് കയറി ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അത് വാക്കുകളിലൂടെ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണേ. പിന്നെ അതിനകത്ത് ഫോട്ടോസ് എടുക്കാനുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും എടുക്കുന്നത് കണ്ടിട്ടായിരുന്നു കേട്ടോ നമ്മൾ എടുത്തത്. ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, എടുക്കാമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ, ആദ്യമായിട്ട് പോകുന്നതല്ലേ. അപ്പോൾ കുറേ പേര് എടുക്കുന്നത് കണ്ടിട്ട് ഞങ്ങളും ഫോട്ടോസ് എടുത്തു കേട്ടോ. അങ്ങനെ എല്ലാ കറക്കവും കഴിഞ്ഞ് വന്നിട്ട് തിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ദച്ചൂസിന് ഓൾറെഡി ബെറോട്ട മതി എന്ന് പറഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും ബെറോട്ട കഴിച്ചു. ബെറോട്ടയും മട്ടൻ കറിയാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ എൻ്റെ ചാനൽ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.